ഡിപ്രഷൻ ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത്രയും മെന്റൽ ടോർച്ചർ കൂടിയാണ്, ഫിനാൻഷ്യൽ സ്ട്രെസ്സസ്.
വിവാദ നായകനാണ് ബാല. സിനിമയേക്കാൾ തന്റെ വ്യക്തി ജീവിതത്തിന്റെ പേരിലാണ് ബാല ഇപ്പോൾ വാർത്തകളിൽ നിറയാറുള്ളത്. ബാലയുടെ വിവാഹങ്ങളും വിവാഹ മോചനങ്ങളും വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഈ അടുത്തായിരുന്നു ബാല മൂന്നാമതും വിവാഹിതനായത്. നേരത്തെ ഗായിക amrutha suresh, ഡോക്ടറായ എലിസബത്ത് എന്നിവരെ ബാല വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ ഈ ബന്ധങ്ങൾക്ക് അധിക നാൾ ആയുസുണ്ടായിരുന്നില്ല. ബാലയും അമൃത സുരേഷും തമ്മിലുള്ള വിവാഹമോചനവും തുടർന്നുണ്ടായ സംഭവങ്ങളും വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് amrutha suresh. തങ്ങളുടെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട രേഖകളിൽ ബാല കൃത്രിമത്വം കാണിച്ചുവെന്നാണ് amrutha suresh പറയുന്നത്. തന്റെ ഒപ്പ് വ്യാജമായി ഇട്ടുവെന്നും അമൃത ആരോപിക്കുന്നുണ്ട്. അമൃതയുടെ പരാതിയിൽ ബാലയ്ക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. വിവാഹമോചന കരാറിന്റെ 5-ാം പേജ് വ്യാജമായി ഉണ്ടാക്കി മകളുടെ പേരിലുള്ള ഇൻഷുറൻസിൽ തട്ടിപ്പ് കാണിച്ചു, പ്രീമിയം തുക അടച്ചില്ല, ബാങ്കിൽ മകൾക്കായി നിക്ഷേപിച്ചിരുന്ന 15 ലക്ഷം രൂപ പിൻവലിച്ചു, കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് അമൃത ബാലയ്ക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. 15 ലക്ഷം രൂപ മകളുടെ പേരിൽ ഇടും എന്നതാണ് വിവാഹമോചന കരാറിലെ ആകെയുള്ള കരാർ. കൂടുതൽ പണമോ സ്വത്തോ ഇല്ല. മകൾക്ക് വേണ്ടി 15 ലക്ഷം രൂപയുടെ FDയും 1 ലക്ഷം രൂപ വീതം 7 വർഷത്തേക്കുള്ള ആരോഗ്യ ഇൻഷുറൻസുമാണുള്ളത്. ഇൻഷുറൻസ് അടച്ച രസീത് നമുക്ക് തരണമെന്നാണ്. ഇത്രയും നാൾ അടയ്ക്കാതിരുന്നിട്ടും നമ്മൾ കേസുമായി പോയിട്ടില്ല. ഇപ്പോൾ പറയേണ്ടതായി വരികയായിരുന്നു. നമ്മുടെ വേറെ നിവൃത്തിയില്ല. ഇത്രയും നാൾ മോളെ മുന്നിൽ നിർത്തി കഥകൾ ഉണ്ടാക്കുകയായിരുന്നു. അതിൽ വരെ കാപട്യമായിരുന്നുവെന്നും അമൃത പറയുന്നു.